നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയ അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ട റിപ്പോർട്ട് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സമർപ്പിച്ച രണ്ടാം ഘട്ട റിപ്പോർട്ട് കണ്ട് അക്ഷരാർത്ഥത്തിൽ കോടതി ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണാധികാരികളായിരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം സെക്രട്ടറിയുമെല്ലാം ഈ കാര്യത്തിൽ കൃത്യമായ അനാസ്ഥയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, വരുത്തി വച്ചിരിക്കുന്നത് എന്നാണ് കോടതിയുടെ നിരീക്ഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായിരുന്ന എൻ വാസുവും പ്രസിഡന്റായിരുന്ന എ പത്മകുമാറുമെല്ലാം ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് കടുത്ത അനാസ്ഥ കാണിച്ചിരിക്കുന്നു, നിരുത്തരവാദിത്തപരമായി പെരുമാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എൻ വാസുവിനെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്തേക്കാം എന്നുള്ള ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ അത് സി പി എമ്മിനെ കൂടുതൽ വിരൽ പിടിപ്പിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറും പത്മകുമാറിനെ തുടർന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന എൻ വാസുവുമെല്ലാം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നു എന്ന് കാണുമ്പോൾ ശബരിമലയിലെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട്, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ Devaswom board president, Devaswom administrative officer, Devaswom commissioner എന്നിവയെല്ലാം പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് എന്നിരിക്കെ സി പി എം വിറളി പിടിച്ചു ഓടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ആത്മസ്നേഹിതൻ കൂടിയായിരുന്നു ശബരിമലയിൽ ദേവസ്വം കമ്മീഷണറായി രണ്ടു തവണ സേവനമനുഷ്ഠിച്ച ശബരിമലയിൽ വീണ്ടും ദേവസ്വം പ്രസിഡന്റായി ഇരുന്ന എൻ വാസു. ആ എൻ വാസുവിലേക്കാണ് ഇപ്പോൾ കൃത്യമായ രീതിയിൽ എസ് ഐ ടി ചെല്ലുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ഇതുവരെ മൂന്ന് അറസ്റ്റുകളാണ് നടന്നിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി രജിസ്റ്റർ ചെയ്ത രണ്ട് കേസിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ആദ്യത്തെ കേസിൽ രണ്ടാം പ്രതിയായ മുരാരി ബാബുവിനെയും രണ്ടാമത്തെ കേസിൽ ആറാം പ്രതിയായ സുധീഷ് കുമാറിനെയുമാണ് ഇപ്പോൾ എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കേസിൽ, അതായത് ശബരിമല ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിള പടിയും ഉമ്മറ വാതിലുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൂശി എന്ന രണ്ടാമത്തെ കേസിൽ മൂന്നാം പ്രതിയായ വാസുവിനെയാണ് ഇപ്പോൾ എസ് ഐ ടി അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുന്നത് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇന്ന് കോടതിയിൽ നാടകീയമായ ഇത്തരം അന്തരീക്ഷം ഉണ്ടായപ്പോൾ, ഇത്തരം മുഹൂർത്തങ്ങൾ അരങ്ങേറിയപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റായ പ്രശാന്ത് വളരെ നിസ്സംഗനായി തന്നെ മാധ്യമങ്ങളുടെ പല ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനങ്ങളെല്ലാം, അതായത് മിനിറ്റ്സ് പ്രകാരം എടുത്ത തീരുമാനങ്ങളെല്ലാം ഒരു തരത്തിലും അനൗചിത്യമായിരുന്നില്ല. എല്ലാം സമ്പൂർണമായ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ യാതൊരു പിഴവുമില്ലാതെ തന്നെയാണ് നടപ്പാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ മിനിറ്റ്സുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത് എന്ന് ഉള്ള ചോദ്യത്തിന് കോടതിയുടെ ജഡ്ജ്മെന്റ് വരട്ടെ, അതിനുശേഷം പഠിച്ചിട്ട് പറയാം എന്നാണ് പ്രശാന്തൻ പറയുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഇപ്പോൾ നിലവിലുള്ള പ്രശാന്തനും ഈ കാര്യത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും പങ്കുണ്ട് എന്ന തരത്തിലേക്കുള്ള എസ് ഐ ടിയുടെ നിരീക്ഷണം നടക്കുമ്പോൾ ഏതു വിധേനയും ഒഴിഞ്ഞു മാറുന്ന തരത്തിലുള്ള ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ടുള്ള മറുപടി തന്നെയാണ് പ്രശാന്തന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
ഇക്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ പ്രശാന്തൻ ഒരു കാര്യം കൂടി എടുത്തു പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏതൊക്കെ ബോർഡാണ് പ്രവർത്തിച്ചിരിക്കുന്നത്, ആ ബോർഡുകളെ ചുറ്റിപ്പറ്റി സമ്പൂർണ്ണമായ അന്വേഷണം നടക്കണം. അതാത് കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് കാലത്താണ് ശബരിമലയിൽ വിജയ് മല്യ സ്വർണം പൂശൽ നിർമ്മിതി നടത്തിയിരിക്കുന്നത്, സ്വർണം പൊതിഞ്ഞു നൽകൽ നിർമ്മിതി നടത്തിയിരിക്കുന്നത്. അന്ന് മുതൽ, അതായത് രണ്ടായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ശബരിമലയുമായി ബന്ധപ്പെട്ട ഏതൊക്കെ ദേവസ്വം ബോർഡുകൾ ഭരിച്ചിട്ടുണ്ട്, ഈ ബോർഡുകളിലെ എല്ലാത്തിലെയും അഴിമതികൾ അന്വേഷണ വിധേയമാക്കപ്പെടേണ്ടതാണ് എന്നാണ് ഇപ്പോൾ പ്രശാന്തൻ ഉന്നയിക്കുന്നത്. എന്തായാലും ജഡ്ജ്മെന്റ് കിട്ടിയതിനു ശേഷം കൂടുതൽ കാര്യങ്ങൾ പ്രതികരിക്കാം എന്ന് പറയുമ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരം പറയാനാവാതെ പ്രശാന്തൻ ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പ്രശാന്തൻ ഉൾപ്പെടെയുള്ള ആളുകൾ സി പി എമ്മിന്റെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എസ് ഐ ടി നടത്തുന്ന കുറ്റമറ്റ അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകുമ്പോൾ എൻ വാസുവിന്റെ അറസ്റ്റ് നടക്കുകയാണെങ്കിൽ തീർച്ചയായും വാസുവിൽ നിന്ന് അത് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനിലേക്കും അതുവഴി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കുമെല്ലാം കടന്നു ചെല്ലും എന്ന് തന്നെയാണ് സി പി എം ഇപ്പോൾ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് സി പി എമ്മിന് വലിയ തിരിച്ചടിയാകും എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അതുകൊണ്ട് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിലെ ഉന്നതരിലേക്ക് ഈ അറസ്റ്റുകൾ എത്താതിരിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനും പാർട്ടി സംവിധാനങ്ങളും കൈമൈ മറന്ന് അധ്വാനിക്കും, അല്ലെങ്കിൽ ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ അയ്യപ്പ വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉള്ള ഒരു നിരീക്ഷണം. ഇക്കാര്യത്തിൽ എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷണം നടക്കുന്നതിനാൽ അത്തരത്തിലുള്ള അട്ടിമറികൾ നടക്കില്ല എന്നുള്ളൊരു വിശ്വാസം കൂടി സാധാരണക്കാർക്കുണ്ട്. എന്നാൽ ഇവിടെ പ്രതികളായിരിക്കുന്നത് സി പി എമ്മിലെ ഉന്നതരാണ് എന്നുള്ളതിനാൽ ഏത് വിധേനയും അന്വേഷണം അട്ടിമറിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഈ തരുണത്തിലാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇപ്പോഴത്തെ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായ പ്രശാന്തൻ ചില കാര്യങ്ങൾ ഉന്നയിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതലുള്ള അന്വേഷണങ്ങൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ശബരിമലയിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലും ഇരുന്ന ഉദ്യോഗസ്ഥരിലേക്ക് ഈ അന്വേഷണം ചെല്ലണം, ശബരിമലയിലെ അഴിമതികളുമായി എല്ലാ അന്വേഷണങ്ങളും എല്ലാ അന്വേഷണങ്ങളും പരിധിയിൽ വരണം എന്ന് തന്നെയാണ് പറയുന്നത്. എല്ലാ ബോർഡിന്റെയും അതാത് കാലത്തുണ്ടായിരുന്ന അന്വേഷണങ്ങൾ ഉണ്ടായിരിക്കണം എന്ന് തന്നെ പറയുമ്പോൾ തീർച്ചയായും പ്രശാന്തൻ എന്തൊക്കെയോ കണക്ക് കൂട്ടി പറയുന്നതായി തന്നെയാണ് മനസ്സിലാകുന്നത്. പല ചോദ്യങ്ങളിൽ നിന്നും പ്രശാന്തൻ ഒഴിഞ്ഞു മാറുന്നു.